ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബഹ്റൈൻ സമസ്തയിലെ സമസ്ത കേന്ദ്ര കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, SKSSF, Vikhaya, സമസ്ത രക്ഷിതാക്കളുടെ കൂട്ടായ്മകൾ, സലാത്ത് മജ്ലിസുകൾ, സമസ്ത സ്നേഹികൾ ഓരോരുത്തരും അറിയുവാൻ ബഹുമാനികളെ, എല്ലാ വർഷം പോലെ തന്നെ മുഅല്ലിം ഡേ ഈ വർഷം ജൂലൈ 7 മുതൽ 31 വരെ ആ മുഅല്ലിം ഡേയുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് നാളെ ജൂലൈ 13-ാം തീയതി എല്ലാ മദ്രസകളിലും ഈ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ചും ഇത് നമ്മുടെ ജീവിതത്തിൽ എത്ര മുഖ്യമാണ് എന്നുള്ളതും ഇതിൽ കൂടി നമ്മൾ അള്ളാഹുവിൻ്റെ വജിഹിലേക്ക് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടനോ മൂമിനായിട്ട് ജീവിക്കാൻ ഈ പ്രസ്ഥാനമല്ലാതെ വേറൊരു പ്രസ്ഥാനം നമുക്കില്ല എന്നുള്ളതിനെക്കുറിച്ചും മദ്രസകളിൽ കുട്ടികളെ ബോധവാന്മാരാക്കാൻ പ്രത്യേകം കേന്ദ്രത്തിൻ്റെ ആഹ്വാനമനുസരിച്ച് ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഈ 13 മുതൽ 31 വരെയുള്ള ഈ ദിവസങ്ങളിൽ ബഷർ ബിൻ ഹാരിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ലാ യഅരിഫു സവാബൽ അമാലി തഖുലത അലൈഹി ഫി ജമീഇൽ അഹ്വാൽ. ഏതൊരു വിഷയത്തിന്റെ ഗൗരവമാണോ അറിയാത്തത് ആ വിഷയം അത് വളരെ മുഖ്യമായിട്ട് നമുക്ക് തോന്നില്ല. നമസ്കാരം പോലും അതിൻ്റെ ഗൗരവം അറിയാതെ വരുമ്പോൾ അത് നമുക്ക് സമയത്തിന് ചെയ്യാൻ സാധിക്കാതെ പോകുന്നു. ബഹുമാനികളെ, ഈ മദ്രസ പ്രസ്ഥാനം എത്ര മുഖ്യമാണ്, അതിനുവേണ്ടി പാടുപെടുന്ന ഉസ്താദന്മാർ എത്ര വലിയ സേവനമാണ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പ്രൈമറി സ്കൂളും മിഡിൽ സ്കൂളും കാണാതെ ഈ ലോകത്ത് ഏതെങ്കിലും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടതായിട്ട് ആർക്കെങ്കിലും പറയാനാവുമോ? ഇത് തന്നെയാണ് മദ്രസ പ്രസ്ഥാനം. മദ്രസ പ്രസ്ഥാനമാണ് വലാ തമൂതുന്ന ഇല്ലാ വ അന്തും മുസ്ലിമീൻ എന്നുള്ള ആ ഖുർആന്റെ ആഹ്വാനം മൊത്തം സമുദായത്തിൽ നിലനിർത്തുന്നത് മദ്രസ പ്രസ്ഥാനത്തിൽ കൂടിയാണ്. സുഹൃത്തുക്കളെ, ഏത് കുട്ടിയാണോ മദ്രസയിൽ പ്രവേശിക്കാത്തത് ആ കുട്ടിക്ക് അള്ളാഹുവിനെയും റസൂലിനെയും മനസ്സിലാക്കുവാൻ പ്രയാസമായി. ആ മദ്രസ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനങ്ങളാണ് അതിൻ്റെ ഉസ്താദന്മാർ, അതിൻ്റെ മുഅല്ലിമീങ്ങൾ. ശരിക്കും പറഞ്ഞാൽ വളരെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന, എല്ലാ സഹായങ്ങളും അർഹിക്കുന്ന ഒരു കൂട്ടം ഉസ്താദന്മാരാണ് ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീനിൽ കൂടി ഈ മദ്രസ പ്രസ്ഥാനത്തിന് സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ അവരുടെ നന്മകളിൽ നാം ചിന്തിക്കുവാനും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാനും കടമപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയാൽ, ഫത്ഹുൽ മുഈന്റെ ഭാഷയിൽ സാധാരണക്കാരന് തന്നെ നേർച്ചയാക്കാൻ സാധിക്കുമെങ്കിൽ നേർച്ചകൾ ഒരു സഹായത്തിന് മനസ്സിൽ കരുതുവാൻ ഏറ്റവും അർഹതപ്പെട്ടവര് ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ഈ മുഅല്ലിമീങ്ങളാണെന്നുള്ളത് പറയേണ്ട സത്യം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന്, ഈ വരുന്ന ദിവസങ്ങളിൽ ഈ 13 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ മദ്രസ പ്രസ്ഥാനത്തെ പൊതുജനങ്ങളിലേക്ക് മോർ പബ്ലിക് ആക്കാനുള്ള ശ്രമങ്ങൾ ഏരിയകളും കേന്ദ്രവും ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തേത്, അതിലേക്ക് നമ്മളെ കുട്ടികൾ ആനയിക്കപ്പെട്ടില്ലെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും അവർ മനസ്സിലാക്കില്ല എന്നുള്ള സത്യം മറക്കാതിരിക്കുക. നാം നേരത്തെ പറഞ്ഞതുപോലെ പ്രൈമറി സ്കൂള് കാണാതെ ഒരു പഠനത്തിലും ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സമുദായം ഖുർആനും സുന്നത്തും പഠിക്കുന്നത് ഈ മദ്രസ പ്രസ്ഥാനത്തിൽ കൂടിയാണ്. ആ മദ്രസ പ്രസ്ഥാനത്തെ ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ പബ്ലിക്കാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുക. മൂന്നാമതായിട്ട് അതിനുവേണ്ടി പാടുപെടുന്ന, കുറഞ്ഞ നിവേദനത്തിൽ പ്രത്യേകിച്ചും ബഹ്റൈനിൽ പാടുപെടുന്ന ഉസ്താദന്മാരെ രഹസ്യത്തിലും പരസ്യത്തിലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ നാം ഓരോരുത്തരും രഹസ്യത്തിലും പരസ്യത്തിലും കൂട്ടായും ഒറ്റയ്ക്കും മുമ്പോട്ട് വരേണ്ടതാണ്. ഈ വക ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ സമസ്ത ബഹ്റൈൻ അതിനു വേണ്ട കൂട്ടായിട്ടിരുന്ന് ആലോചിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ ആഹ്വാനം ചെയ്യുകയും അതിൽ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യും. മൊത്തത്തിൽ മദ്രസകളാണ് സമസ്തയുടെ അടിസ്ഥാനം. നമ്മളെ കുട്ടികൾ അള്ളാഹുവിനെയും റസൂലിനെയും മനസ്സിലാക്കുന്നത് മദ്രസകളിൽ കൂടിയാണ്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് അള്ളാഹുവിനെയും റസൂലിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈ ഉസ്താദന്മാർ. അവരുടെ നന്മയിൽ കൂടി നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. ബഹ്റൈൻ സമസ്തയിലെ ഓരോ മദ്രസകൾക്കും ജംഇയ്യത്തുൽ മുഅല്ലിമീനും ഏരിയ കേന്ദ്ര കമ്മിറ്റികൾക്കും SKSSFനും ഈ മദ്രസ പ്രസ്ഥാനത്തിന് വാരി വാരി കൊടുക്കുന്ന പണക്കാർക്കും വിയർപ്പ് ചിന്തുന്ന പാവപ്പെട്ടവർക്കും അതിനുവേണ്ടി പാടുപെടുന്ന ആലിമീങ്ങൾക്കും ഇതിൽ പഠിക്കുന്ന മദ്രസ കുട്ടികൾക്കും അള്ളാഹു റഹ്മത്തും ബർക്കത്തും ആഫിയത്തും ഹിദായത്തും നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 12/7/2025 ബഹ്റൈനിൽ നിന്നും.